ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് അദൃശ്യ പോരാട്ടത്തിന്റെ വായനയിലേക്ക് സ്വാഗതം. വളരെ ശക്തമായ ഒരു സമർപ്പണത്തിലേക്ക്, തീരുമാനത്തിലേക്ക് നമ്മൾ വളരെ വരികയാണ്. അതത്ര എളുപ്പമല്ല എന്ന് നമുക്കറിയാം. എന്നാൽ ദൈവത്തിന്റെ വചനം മത്തായി സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ, വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്, അതിലെ കടന്നു പോകുന്നവർ വളരെയാണ് താനും. എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്, അത് കണ്ടെത്തുന്നവരോ ചുരുക്കം. അപ്പോൾ ഈ ആത്മീയ ജീവിതത്തിന്റെ ആഴത്തിൽ മുന്നേറണമെങ്കിൽ അത് ഭൂരിപക്ഷത്തിനുള്ളതല്ല, ചുരുക്കം ചിലർക്കുള്ളതാണ് എന്നാണ് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുക. നമ്മളെല്ലാവരും ആ ഗണത്തിൽ പെടുവാൻ ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മത്തായി സുവിശേഷം പതിനൊന്ന് പന്ത്രണ്ടിൽ വചനം പഠിപ്പിക്കുകയാണ്, സ്നാപക യോഹന്നാന്റെ നാളുകൾ മുതൽ ഇന്ന് വരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. എന്നാൽ ഈ ബലപ്രയോഗം നടത്തേണ്ടത് നമ്മളോട് തന്നെയാണ് എന്നുള്ള വലിയ യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് അദൃശ്യ പോരാട്ടം ഒന്നാം അധ്യായത്തിലെ മനോഹരമായ ചില വാക്കുകൾ, വരികൾ വായിച്ചു കേൾക്കാം. ദൈവത്തിനും അവിടുത്തെ തിരുഹിതം പൂർത്തിയാക്കുന്നതിനും വേണ്ടി നീ എല്ലാം ബലിയർപ്പിക്കുക. ബലിയർപ്പിക്കാൻ നമ്മൾ തയ്യാറാണ്. എന്നാൽ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം, ദൈവഹിതത്തിന് അനുരൂപമോ അല്ലയോ എന്ന് നോക്കാതെ സാക്ഷാത്കാരത്തിനായി മുറവിളി കൂട്ടുന്ന നിരവധി ആഗ്രഹങ്ങൾ നിന്റെ ഉള്ളിൽ കാണും. അവ നിന്റെ ശക്തിയും ആവശ്യങ്ങളും അനുസരിച്ചുള്ളവയായിരിക്കും. അപ്പൊ നമ്മുടെ ടേസ്റ്റ്, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ ഒരു വളർന്നു വന്ന സാഹചര്യത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ പലവിധ ആഗ്രഹങ്ങളും പലവിധ ആകർഷണങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. അവയെ നമ്മൾ തോൽപ്പിക്കണം എന്നാണ് ഈ പുസ്തകം നമുക്ക് പറഞ്ഞു തരുന്നത്. നിന്റെ ലക്ഷ്യമായ പൂർണ്ണത കൈവരിക്കുന്നതിന് ഒന്നാമതായി നിന്റെ മനസ്സുമായി പോരാടേണ്ടതും അതിന്റെ ആസക്തികളെ ആത്യന്തികമായി നിഗ്രഹിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ പോരാട്ടത്തിൽ വിജയിക്കുന്നതിന് നിന്നിലുള്ള എല്ലാ തിന്മകളെയും അവിരാമം എതിർക്കണം. നമ്മുടെ ഉള്ളിൽ നമ്മൾ തന്നെ കണ്ടെത്തുന്ന ദൈവവചനത്തിന് വിരുദ്ധമായ എല്ലാ കുറവുകളെയും നിരന്തരം എതിർക്കുന്ന ഒരു മനോഭാവം, അതോടൊപ്പം തന്നെ നന്മയ്ക്കായി ദാഹിക്കുകയും വേണം. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നിങ്ങളുമായി തന്നെ നിങ്ങൾ അവസാനമില്ലാതെ പോരാടണം.
പ്രിയപ്പെട്ടവരെ, നമ്മളോട് തന്നെ നമ്മൾ അവസാനമില്ലാതെ പോരാടണമെന്നാണ് ഈ മനോഹരമായ പുസ്തകം നമ്മളോട് പറയുക. നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്നവയുമായും പോരാടണം. അവയെ പ്രചോദിപ്പിക്കുകയും പിന്താങ്ങുകയും ചെയ്യുന്നവർക്കെതിരായി പോരാടണം. ഈ പോരാട്ടത്തിനും യുദ്ധത്തിനുമായി തയ്യാറാവുക. നിങ്ങളുടെ ലക്ഷ്യം കൈവരിക്കലാകുന്ന കിരീടം പോരാളികളിലും യുദ്ധവീരന്മാരിലും ഏറ്റവും ശക്തനാണ് നൽകപ്പെടുന്നത് എന്നറിയുക. ഈ പോരാട്ടം ഏറ്റവും ശക്തമാണെങ്കിൽ ഇതിന്റെ വിജയം ഏറ്റവും സുന്ദരമാണ് എന്ന് അദൃശ്യ പോരാട്ടം നമുക്ക് പറഞ്ഞു തരികയാണ്. വീണ്ടും ദൈവത്തിന് ഏറ്റവും പ്രീതികരമാണ് ഈ പോരാട്ടം, ഈ സമർപ്പണം എന്ന് ഈ പുസ്തകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. രക്തം ചിന്തുന്നവരെ സ്വയം പീഡിപ്പിക്കുന്നതിനേക്കാളും മരുഭൂമിയിലെ പുരാതന കാലത്തെ ഏത് താപസിനേക്കാൾ ഉപവാസത്താൽ സ്വയം ക്ഷീണിപ്പിക്കുന്നതിനേക്കാളും ദൈവത്തിന് കൂടുതൽ പ്രീതികരവും സ്വീകാര്യമായത് നിങ്ങൾ തീക്ഷ്ണതയിൽ ജ്വലിച്ച് നിങ്ങളുടെ അനിയന്ത്രിതമായ ആസക്തികളെയും വഴിവിട്ട ലൈംഗിക തൃഷ്ണകളെയും ഹൃദയത്തിന്റെ ദുരാഗ്രഹങ്ങളെയും എല്ലാം അതിലംഘിച്ച് അവയ്ക്കെതിരെ പോരാടി വിജയം വരിക്കുന്നതാണ് ദൈവത്തിന് ഏറ്റവും പ്രീതികരമെന്ന് ഈ പുസ്തകം നമുക്ക് പറഞ്ഞു തരുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഒരു യുദ്ധത്തിന് നമുക്ക് തയ്യാറെടുക്കാം. ഒരു യുദ്ധത്തിനായി നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. ഒരു ബലപ്രയോഗത്തിനായി ഒരു ഇടുങ്ങിയ വഴിയിലൂടെ നടക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. ഇത് ബാഹ്യമായി അത്ര സുഖകരമായ അനുഭവമല്ല. പക്ഷേ നമ്മളെ കാത്തിരിക്കുന്ന സമ്മാനമെന്ന് പറയുന്നത്, കിരീടമെന്ന് പറയുന്നത് ഏറ്റവും സുന്ദരമാണ്, ഏറ്റവും സുന്ദരമാണ്.